2005 വിഷുവിന് ശേഷം ഈ നക്ഷത്രങ്ങൾ സമ്പന്നർ. ഈ വിഷുവിന് ശേഷം സമ്പന്നരാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ വിഷുവർഷം തൊട്ട് അടുത്ത വിഷുവർഷം വരെ ഇവർ സമ്പത്ത് കൊണ്ട് ആറാടും. കുറേ വർഷങ്ങളായി ഇവരനുഭവിച്ച ക്ലേശങ്ങളും ദുരിതങ്ങളും വിട്ടുമാറാൻ പോകുന്നു. എവിടെയും പുരോഗതി ദൃശ്യമാകുന്നു. കർമ്മ മേഖലയിലും ലാഭസ്ഥാനത്തും പഠന കേന്ദ്രങ്ങളിലും എന്നുവേണ്ട ഇവർ വ്യാപരിക്കുന്ന ഏതു മേഖലകളിൽ നിന്നും അതീവ ലാഭങ്ങൾ വന്നു ചേരാൻ പോകുന്നു. ഐശ്വര്യവും സമൃദ്ധിയും പതിയെ പതിയെ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാർ ആരാണെന്ന് നോക്കാം. അശ്വതി, തിരുവാതിര, പുണർതം, ആയില്യം, മകം, അത്തം, ചോതി, അനിഴം, മൂലം, ഉത്രാടം, ചതയം ഇവരാണ് ആ ഭാഗ്യവാന്മാർ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ പല അറിവുകളും ഇതിലൂടെ പങ്കുവയ്ക്കാം. നന്ദി, നമസ്കാരം.